അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, ആദരണീയരായ രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതവും മഹത്തരവുമാക്കപ്പെട്ട ഈ സുദിനത്തിൽ ഇവിടെ രണ്ടു വാക്ക് സംസാരിക്കാൻ കഴിഞ്ഞതിൽ ഞാൻ അള്ളാഹുവിനെ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാഹ്. 1400 വർഷങ്ങൾക്കപ്പുറം മാനവ സമൂഹം അധപ്പതനത്തിൻ്റെ അഗാധ ഗർത്തത്തിലേക്ക് വീണുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ അക്രമത്തിൻ്റെയും അനീതിയുടെയും തിന്മകളുടെയും കൊടുങ്കാറ്റ് ലോകമാകെ വീശിയടിച്ചിരുന്ന സമയത്താണ് സത്യമതത്തിൻ്റെ സുന്ദര സന്ദേശവുമായി അഷ്റഫുൽ ഹൽക്ക് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ അറേബ്യൻ മണലാരണ്യത്തിൽ വന്നു പിറന്നത്. ജനന സമയത്ത് തന്നെ പല മഹാത്ഭുതങ്ങളും ദൃശ്യമായത് അവിടുത്തെ ശ്രേഷ്ഠതയ്ക്ക് മകുടം ചാർത്തുന്നു. 6-ാം നൂറ്റാണ്ടിലെ ക്രൂരരും അക്രമികളുമായിരുന്ന ഒരു ജനവിഭാഗത്തിലേക്കാണ് നബിതങ്ങൾ വന്നു ചേർന്നത്. അവർ പെൺകുഞ്ഞുങ്ങളെ ജീവനോടെ കുഴിച്ചു മൂടിയിരുന്നു. അക്രമവും കൊലയും അവിടുത്തെ നിത്യസംഭവങ്ങളായിരുന്നു. മദ്യത്തിലും ലഹരിയിലും സന്തോഷം കണ്ടെത്തുന്നവരായിരുന്നു അവർ. അങ്ങനെ മനുഷ്യത്വത്തിൻ്റെ ബാലപാഠങ്ങൾ പോലും വശമില്ലാതിരുന്ന കുത്തഴിഞ്ഞ ആ ജനതയിലേക്കാണ് സന്മാർഗത്തിൻ്റെ ദൂതുമായി തിരുദൂതർ എത്തിയത്. മർദ്ദനത്തിൻ്റെയും പരിഹാസങ്ങളുടെയും വിമർശനങ്ങളുടെയും കൂരമ്പുകളുമായാണ് ആ ജാഹിലീയ സമൂഹം നബി തങ്ങളെ എതിരേറ്റത്. ബോധന വഴിയിൽ കല്ലുകളും മുള്ളുകളും കനൽ ചില്ലുകളും ഓരോന്നായി പതിച്ചപ്പോഴും പതറാതെ സർവശക്തനിൽ ഭാരമേൽപ്പിച്ച് അവിടുന്ന് പ്രബോധനം തുടർന്നു. അങ്ങനെ വെറും 23 വർഷം കൊണ്ട് ധർമ്മത്തിൻ്റെയും നീതിയുടെയും വെളിച്ചം കാണാത്ത അന്ധകാരത്തിൽ ജനിച്ചു വളർന്ന ആ ജനതയുടെ ഹൃദയങ്ങളിലേക്ക് സന്മാർഗത്തിൻ്റെ പൊൻപ്രഭ ചൊരിയാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ലോക ചരിത്രത്തിൽ തന്നെ തുല്യതയില്ലാത്ത പരിവർത്തനമായിരുന്നു അത്. പരസ്പര സാഹോദര്യം നിലനിർത്താനും ലോകത്തുള്ള സർവ്വചരാചരങ്ങളോടും കരുണ കാണിക്കാനും മുത്തുറസൂൽ നമ്മെ പഠിപ്പിച്ചു. നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കുക, എന്നാൽ ആകാശത്തുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കും എന്നാണ് തിരുവചനം. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്നവൻ എൻ്റെ സമുദായത്തിൽ പെട്ടവനല്ല എന്നുകൂടി അദ്ദേഹം വിശ്വാസികളോട് ഉദ്ബോധനം ചെയ്തു. യുദ്ധഭൂമിയിലാണെങ്കിലും നിങ്ങൾ ഒരു മരവും വെട്ടി നശിപ്പിക്കരുത് എന്ന് പഠിപ്പിച്ച നബിതങ്ങൾ ഒരാൾ ഒരു മരം നട്ടുപിടിപ്പിച്ചാൽ ആകാശത്തിൽ പറക്കുന്ന പറവകൾ പോലും അതിൻ്റെ ഫലം ഭക്ഷിക്കുകയോ തണൽ കൊള്ളുകയോ ചെയ്താൽ അതിൻ്റെ ഫലം അവന് ലഭിക്കും എന്ന് വിശ്വാസികളെ പഠിപ്പിച്ചു. ഈ വിധത്തിൽ ഇന്നത്തെ മാത്രമല്ല എക്കാലത്തെയും ലോകത്തിലെ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ എത്രയെത്ര മൂല്യങ്ങളും അറിവുകളുമാണ് പ്രവാചകനിലൂടെ നമുക്ക് ലഭിച്ചത്. അതുകൊണ്ടാണല്ലോ ഇസ്ലാം ലോകത്തിന് അത്ഭുതമാകുന്നത്.
പരസ്പര സ്നേഹം കൊണ്ട് ലോകം പ്രഭാപൂരിതമാക്കാനും മുതിർന്നവരെ ആദരിച്ച് സ്വർഗം നേടാനും അവിടുന്ന് നമ്മോട് കൽപ്പിച്ചു. അങ്ങനെ സ്നേഹത്തിൻ്റെ, ക്ഷമയുടെ 1000 പാഠങ്ങളാണ് മാനവ സമൂഹത്തിനായി നബിതങ്ങൾ സമ്മാനിച്ചത്. ശത്രുവിനെ പോലും സ്നേഹിക്കാൻ പഠിപ്പിച്ച ലോകത്തിൻ്റെ നന്മയായ, ലോകത്തിന് പ്രകാശമായ നമ്മുടെ പ്രവാചകൻ്റെ മാതൃക പിൻപറ്റാൻ ആരാണ് ആഗ്രഹിക്കാത്തത്? ദുർഘടങ്ങൾ നിറഞ്ഞ നമ്മുടെ ഈ ജീവിതയാത്രയിൽ സ്നേഹിച്ചും ക്ഷമിച്ചും സത്കർമ്മങ്ങൾ ചെയ്തും അവിടുന്ന് കാണിച്ച മികച്ച പാതയിലൂടെ മുന്നേറുവാൻ ഏവരെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഇത്രയും പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. അസ്സലാമു അലൈക്കും.